കേരളത്തിൽ അർജുന പ്രതിഷ്ഠയുള്ള അല്ലെങ്കിൽ അർജുന പ്രതിഷ്ഠ ഉണ്ടെന്ന സങ്കല്പമുള്ള ക്ഷേത്രങ്ങൾ വിരളങ്ങളാണ്. പക്ഷെ തിരുവനന്തപുരത്ത് അർജുന പ്രതിഷ്ഠ എന്ന സങ്കല്പമുള്ള ഒരു ക്ഷേത്രമാണിത്. വേദവ്യാസന്റെ പരമ്പര എന്ന് അവകാശപ്പെടുന്ന ഒരു സമുദായത്തിന്റെ ക്ഷേത്രമാണ്. അവർ നല്ല രീതിയിൽ ഈ ക്ഷേത്രം പരിപാലിക്കുന്നുണ്ട്. ആ ക്ഷേത്ര ഉത്സവങ്ങൾ, ക്ഷേത്രത്തിലെ ആചാരങ്ങളൊക്കെ വളരെ മനോഹരമായി പാലിക്കപ്പെടുന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും എൻ്റെ കൂടെ ഇപ്പോൾ മനോജ് ഉണ്ട്, ക്ഷേത്രത്തിന്റെ സമിതിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മളോട് പറയും. എന്താണ് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ക്ഷേത്ര സങ്കല്പങ്ങളിൽ അർജുനനൊരു പ്രതിഷ്ഠ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അർജുന സങ്കല്പമുള്ള അമ്പലങ്ങൾ വിരളമാണ്.
അതെ,
അപ്പോഴാണ് നമുക്കിവിടെ അർജുന സങ്കല്പമുള്ളൊരു ക്ഷേത്രം. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പിന്നെ നമ്മുടെ പരമ്പരകളായി പരമ്പരകളായി തുടർന്ന് വരുന്ന ആചാരമാണ്.
ഈ ക്ഷേത്രത്തിന്റെ
നമ്മുടെ കുലദൈവം എന്ന് പറയുന്ന അർജുനനാണ്. അപ്പോൾ അതുകൊണ്ട് സങ്കല്പ ദൈവമാണ് ഇത്. കാലങ്ങളായി തുടർന്ന് കൈമാറി വരുന്നതാണ്. മറ്റു പ്രതിഷ്ഠകൾ ഇവിടെയുണ്ട്, കൂടുതലും സങ്കല്പങ്ങളാണ്. അർജുനനാണ് നമ്മുടെ കുലദൈവം. ആ രീതിയിൽ ആയിരവല്ലി, ശ്രീ ആയിരവല്ലി തമ്പുരാൻ എന്നാണ് അദ്ദേഹത്തെ ഈ പ്രതിഷ്ഠയെ ഇവിടെ ആചരിക്കുന്നത്. വ്യത്യസ്തമായ ആചാരങ്ങളാണ്. ഇവിടെ മഞ്ഞൾ നീരാട്ട്, മഞ്ഞൾ പൊങ്കാല എന്ന് പറയുന്ന ആചാരമുണ്ട്. അതായത് അനുഗ്രഹിച്ച് വന്ന് ഈ ഇത് ചൂട് വെള്ളം ചൂട് തിളപ്പിച്ച് അതിൽ എണ്ണയൊക്കെ ഒഴിച്ച് കോരുന്നതാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങ്. മറ്റു ചടങ്ങുകൾ ഉപദേവന്മാരുടെ ചടങ്ങുകളുമൊക്കെ ഉണ്ട്.
എത്ര വർഷം ഈ ക്ഷേത്രത്തിന് പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്?
ഇത് നമ്മുടെ ഈ കാണുന്ന ക്ഷേത്രം ഞങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ വർഷം പുതുക്കി പണിതതാണ്. അപ്പോൾ ഞങ്ങൾ അപ്പോൾ അനുഗ്രഹിച്ച് പറഞ്ഞു, ദേവതി പ്രകാരം അനുഗ്രഹിച്ച് പറഞ്ഞു, ഇതിനെ ഒന്ന് കേടുപാടുകൾ വരുത്തരുതെന്ന്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ പുറം വശം കുഴിച്ചപ്പോൾ തന്നെ അതിൽ വരുന്ന കല്ലിന് അഞ്ഞൂറ് വഴ വർഷത്തിലെ പഴക്കമുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ കുഴിപ്പ് നിർത്തി അതിൻ്റെ പുറത്തുള്ള ബേസ് കെട്ടിയാണ് ഈ ക്ഷേത്രം രണ്ടാമത് ചെയ്തത്. അപ്പോൾ എങ്ങനെ അഞ്ഞൂറ് അറുന്നൂറ് വർഷത്തിനകത്ത് പഴക്കമുണ്ടെന്നാണ് നമ്മളെ പൂർവികർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
ഇവിടെ ഒരുപാട് ഭക്തരൊക്കെ എത്താറുണ്ട്. ഇന്നിപ്പോ മഞ്ഞൾ പൊങ്കാലയുണ്ട്.
ഉണ്ട്.
മഞ്ഞൾ പൊങ്കാല എപ്പോഴാ തുടങ്ങുന്നത്?
പന്ത്രണ്ട് മണിക്ക് തുടങ്ങും. പന്ത്രണ്ട് പതിനൊന്നര പന്ത്രണ്ട് മണിയോടുകൂടി തുടങ്ങും. ഒരു ഒന്നരയോടുകൂടി തീരുകയാണ് ചെയ്യുന്നത്. ആ
ഈ മഞ്ഞൾ പൊങ്കാല സാധാരണ നമ്മള് പൊങ്കാല എന്ന് കേൾക്കുമ്പോൾ അരി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്.
അതെ,
ഇവിടെ മഞ്ഞൾ പൊങ്കാല എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊരു നമ്മുടെ ആചാരമാണ്, നമ്മുടെ പ്രത്യേക ആചാരം. മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ തനതായ പണ്ട് കാലത്ത് തുടർന്ന് വരുന്ന ആചാരമാണ്. അപ്പം അത് നമ്മുടെ ഏറ്റവും വലിയ വിശ്വാസം അതാണ്. ആ അത് ഈ നീരാടുന്ന ആ ഒരു സംഭവം ഇവിടെ ജനങ്ങൾ എല്ലാവരും അതിൽ വിശ്വാസ ഇതാണ്.
അല്ലാതെ പൊങ്കാല ഇടയല്ല.
അപ്പം അല്ല, വലിയ വാർപ്പാണ്, അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ആ ആ ഈ വാർപ്പ് അതിൽ എണ്ണ ഒഴിച്ച് മഞ്ഞൾ മറ്റ് സാധനങ്ങൾ, അതിൻ്റെ കുറച്ച് വേറെ സാധനങ്ങളുണ്ട്, രാമച്ചമിട്ട് അതിനെ തിളപ്പിച്ച് എണ്ണ ഒഴിച്ച് തിളപ്പിച്ച് അതാണ് നീരാടുന്നത്.
അപ്പൊ അത് നമുക്കിപ്പോ കാണാൻ സാധാരണ നമ്മൾ പൊങ്കാല എന്ന് പറയുമ്പോൾ ഒരു നേദ്യം തയ്യാറാക്കുക എന്നുള്ള ഒരു സങ്കല്പമാണ്. എന്നാൽ ആ സങ്കല്പത്തിനുപരിയായി വളരെ വ്യത്യസ്തമായ ഒരു ആചാരമാണ് ഇന്ന് മഞ്ഞൾ പൊങ്കാലയിലൂടെ Karma News പ്രേക്ഷകർക്ക് മുന്നിൽ ഞങ്ങൾ പങ്കുവെക്കുന്നത്. ആയിരവില്ലി തമ്പുരാൻ ക്ഷേത്രത്തിലെ പെരുമാതുറ പേരൻ തമ്പുരാൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിന് മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. തിരുവനന്തപുരം നിവാസികൾക്കറിയാം പെരുമാതുറ എന്ന് പറയുന്ന സ്ഥലം ഇവിടെ നിന്ന് വളരെ അകലെ അല്ലാത്ത ഒരു തീരപ്രദേശമാണ് പെരുമാതുറ. ഈ പെരുമാതുറയുമായി ബന്ധമുള്ള പെരുമാതുറയുമായി ബന്ധപ്പെട്ട ഒരു കഥ പറഞ്ഞു കേൾക്കുന്ന ഒരു ചരിത്രം കൂടി ഈ ക്ഷേത്രത്തിന് പിന്നിലുണ്ട്. ആ കഥ എന്താണെന്ന് ഇപ്പോൾ മനോജ് നമ്മളോട് വ്യക്തമാക്കും. എന്താണ് ഈ ക്ഷേത്രത്തിന്റെ ആ ഒരു ഐതിഹ്യം?
പെരുമാതുറ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ തമ്പുരാൻ അവിടെ ആദ്യം അവിടെ ഉണ്ടായിരുന്നുവെന്നും, എന്നാൽ നമ്മുടെ ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ഒരു നമ്പൂതിരി ആ ഈ തമ്പുരാനെ മറ്റു വഴക്കുണ്ടാക്കുകയും ആ പുള്ളി നാരായൺ ജപിച്ച് കടലിലെറിയുകയും ചെയ്തു. അങ്ങനെ അന്ന് അന്ന് ആ കാലത്ത് തമ്പുരാൻ്റെ ഈ ശേഷി ക്ഷയിക്കുകയും കലിയുഗാരംഭത്തിൽ പൂർണ്ണ ആരോഗ്യവാനായി നമ്മുടെ ഇപ്പോൾ കാണുന്ന രീതിയിൽ മാറുകയും ചെയ്യുന്നുവെന്നാണ് ഈ ശക്തി പ്രാപിക്കുകയും ചെയ്യുന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം. ആ ഇത് ഇത് എഴുത് എഴുത്ത് താളിയോല ഒന്നുമില്ല, ഇതെല്ലാം വാഗ്മൊഴിയാണ്. പറഞ്ഞ് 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 ഇങ്ങനെ മാറി വരുന്നതാണ് മാറി വരുന്നതാണ്.
തലമുറയായി പറഞ്ഞു കേട്ട ഒരു കഥ, ഒരു നാരായം കടലിലെറിഞ്ഞ് ഒരു ശാപം കിട്ടിയ തമ്പുരാൻ. ആ തമ്പുരാൻ ഈ കലിയുഗത്തിൽ പൂർണ്ണ ആരോഗ്യത്തോടെ ചൈതന്യത്തോടെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ഒരു സമുദായം. ഒട്ടേറെ കഥകളാണ്, ഒട്ടേറെ ഐതിഹ്യങ്ങളാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ളത്. എൻ്റെ കൂടെ വിഷ്ണു, അരുൺ, ദേവൻ ഇങ്ങനെ മൂന്ന് ചെറുപ്പക്കാരുണ്ട്. ഇവർ ഇന്നിവിടെ നടക്കുന്ന മഞ്ഞൾ പൊങ്കാലയിൽ ആ സമയത്ത് ആ മുഹൂർത്തത്തിൽ ദൈവിക സ്ഥാനം വഹിക്കുന്നവരാണ്. ഒരു പ്രത്യേക ചടങ്ങ് അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ ആ കാഴ്ചകൾ നമുക്ക് കാണാം. അതിനു മുൻപ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും ഒരു പൊങ്കാല എന്ന് പറയുമ്പോൾ അരി, തേങ്ങ, ശർക്കര, പഴം അങ്ങനെയുള്ള ഇതെല്ലാം നിറച്ച് ഭഗവാന് നേദ്യം തയ്യാറാക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി മഞ്ഞൾ പൊങ്കാല എന്ന് പറയുമ്പോൾ അത് മഞ്ഞളിൽ കുളിക്കുക, ചില പ്രത്യേക സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇട്ട് മഞ്ഞളിൽ കുളിക്കുക എന്നൊരു ചടങ്ങാണ്. അതിനുവേണ്ടി ആ സമയത്ത് ദൈവിക സ്ഥാനം അലങ്കരിക്കുന്ന ഇവർ വളരെ കർശനമായ വ്രതത്തോടു കൂടിയുമൊക്കെയാണ് വരുന്നത്. എന്തായാലും അപ്പൊ ഈ ചടങ്ങിനെ കുറിച്ച് ഏറ്റവും നന്നായി വിശദീകരിക്കാൻ ഇവർ തന്നെയാണ് അനുയോജ്യർ. നമുക്ക് ഇവരോട് ചോദിക്കാം. എന്താണ് വിഷ്ണു, പറയൂ ഈ ഒരു ചടങ്ങിന്റെ പ്രസക്തിയെ കുറിച്ച്, നിങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് വ്രതം നോക്കുന്നത് എന്നതിനെ കുറിച്ച്.
ഞങ്ങൾ ഈ ഉത്സവം തുടങ്ങുന്നതിനൊരു ഒന്നൊന്നര രണ്ട് മാസം മുമ്പ് വ്രതം തുടങ്ങുന്നതാണ്. പിന്നെ ഉത്സവ സമയത്ത് ഈ മഞ്ഞപ്പൊങ്കാല എന്ന് പറയുന്നത് ഭയങ്കര ഒരു വലിയ സംഭവമാണ്. അത് നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുകയുള്ളൂ.
ഉച്ച സമയത്താണ്, ഒരു പന്ത്രണ്ട് മണിക്കൊക്കെയാണ് ഈ മഞ്ഞപ്പൊങ്കാല തുടങ്ങുന്നത്. അപ്പോൾ അതിനു മുമ്പ് സ്ഥാനം കാണലെന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അപ്പോൾ അത് ഇവിടെ കാണും, കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ മഞ്ഞപ്പൊങ്കാലയിൽ ഈ പറയുന്ന പോലെ എണ്ണ, രാമച്ചം, വെള്ളം, ഇങ്ങനെ കുറേ സംഭവങ്ങൾ ചേർന്ന് ഇതിനെ തിളപ്പിച്ച് കോരുന്നതാണ് ഇവിടുത്തെ ഒരു മെയിൻ പ്രത്യേകത മഞ്ഞപ്പൊങ്കാല. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ഇതുപോലെ തന്നെ ഓരോരുത്തരുടെ നേർച്ചയായിട്ട് കൊണ്ടുവരുന്ന കലങ്ങൾ നിരത്തി വെച്ചൊരു പൊങ്കാലയുണ്ട്. അത് നേർച്ച പൊങ്കാലയാണ്.
അതും മഞ്ഞപ്പോ
അല്ലല്ല,
അല്ല, വൈകിട്ട്.
അത് നേദ്യമാണ്.
വൈകിട്ട് ആ നേർച്ച പൊങ്കാല എന്ന് പറയും. അത് ഒരു ഓരോരുത്തർ കൊണ്ടുവരുന്ന അനുസരിച്ച് കൂടുതലാണ്. ഇവിടെ ഈ കേരളത്തിൽ തന്നെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, വേറൊരു അമ്പലത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
ഉം. എങ്ങനെയാണ് വ്രതം നോക്കിയത്?
വ്രതം ഞങ്ങൾ വീട്ടിലധികം കിടക്കാറില്ല, വേറെ റൂമെടുത്ത് അങ്ങനെയാണ് കിടക്കാറ്.
ആ ആ ആ
പിന്നെ രണ്ട് മൂന്ന് മാസമാണ് വ്രതം എടുക്കുന്നത്.
ആ ഭക്ഷണം
ഭക്ഷണമൊക്കെ എല്ലാം വെജിറ്റേറിയനാണ്.
ആ ആ
മാക്സിമം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഫുഡാണ് കഴിക്കാറ്.
ആ ആ
വേറൊന്നുമില്ല. പിന്നെ ഉത്സവം കഴിയണ ശുദ്ധ വൃത്തിയും വൃത്തിയായിരിക്കണം.
വളരെ ശുദ്ധവുമായി വൃത്തിയായിട്ട് ഇരിക്കുക. അരുൺ, ആ ദേവൻ, എപ്പോഴും പേര് തെറ്റുന്നു, സോറി.
ദേവൻ.
ദേവൻ, എങ്ങനെയുണ്ടായിരുന്നു ഈ വ്രതകാലം? എത്ര വർഷമായി ഈ ഇതിന് വന്നു തുടങ്ങിയിട്ട്?
ഞാനിപ്പം ഇവിടെ ഇപ്പം വന്നിട്ട് ആറ് വർഷത്തോളമായി. തുടക്കം മുതലേ വ്രതശുദ്ധിയോടുകൂടി തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും തമ്പുരാൻ്റെ അനുഗ്രഹത്തോടു തന്നെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചെയ്യുന്നത്. ഇവിടെ എല്ലാം വൈകുന്നേരം മെയിൻ ഇവിടുത്തെ ഇത് പൊങ്കാല എന്ന് പറഞ്ഞാൽ മഞ്ഞ പൊങ്കാലയാണ്. വിഷ്ണുവാണ് അനുഗ്രഹിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ നടക്കുന്ന നേർച്ച പൊങ്കാലയിൽ ഞാനും ഞങ്ങൾ മൂന്ന് പേരും അനുഗ്രഹിക്കും. നേർച്ച കലത്തിൽ അരിയും വെള്ളവും തിളപ്പിച്ച് അത് പൂക്കല കൊണ്ട് തമ്പുരാൻ്റെ സാന്നിധ്യത്തിൽ അത് ആറാടുന്നതാണ് മെയിൻ ചടങ്ങെന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വെളുപ്പാൻ രാവിലെ പിന്നെ മൂന്ന് മണിക്ക് പൂപ്പടയും ഗുരുസിയോടെ ഉത്സവം സമാപിക്കുകയാണ്.
ഇവിടെ കുടുംബ കുടുംബ പരമ്പരയായി ആരാധിക്കുന്ന ദൈവങ്ങൾ കൂടാതെ രാജരാജേശ്വരി ദേവി, ഗണപതി, നാഗർ ഈ മൂന്ന് പ്രതിഷ്ഠയുണ്ട്. ഈ പ്രതിഷ്ഠകളുടെ പൂജാകർമ്മം നിർവഹിക്കുന്നത് ശ്രീ ഷിബു നാരായണനാണ്. അദ്ദേഹം ഈ ക്ഷേത്രത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുകയാണ്.
നമസ്കാരം. വളരെ വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. പെരുമാതുറ പേരൻ തമ്പുരാനാണ് ഇവിടുത്തെ പരദേവതയായിട്ട് കുടികൊള്ളുന്നത്. അതിനേക്കാൾ വേദവ്യാസന്റെ പരമ്പരയിലുള്ള ഒരു ക്ഷേത്രവും കുലവുമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് വെച്ചാൽ ഇവിടുത്തെ ഇവിടെ ആ പേരൻ തമ്പുരാൻ ആരാധിച്ചു വന്നിരുന്ന മൂർത്തിയാണ് രാജരാജേശ്വരി ദേവി. അപ്പോൾ ആ ദേവിയെയാണ് നമ്മളിപ്പം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയായിട്ട് അടുത്ത വർഷം പ്രതിഷ്ഠയായിട്ട് മാറ്റി കെട്ടുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഇവിടെ തമ്പുരാൻ്റെ പൊങ്കാലയാണ്. പിന്നെ ഇവിടെ ആയിരവല്ലി തമ്പുരാൻ ഇവിടെ നിന്ന് ഇവിടെ വന്ന് ഈ ഇവിടുത്തെ തമ്പുരാൻ കൊണ്ടുവന്ന ആളാണ് ഇവിടുത്തെ ആയിരവല്ലി തമ്പുരാൻ.
അപ്പം ആ ആ അടവിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഇവിടുത്തെ ആയിരത്തി തമ്പുരാൻ. പക്ഷേ ഇന്നും തമ്പുരാൻ്റെ പേരിലാണ് ക്ഷേത്രം അറിയപ്പെടുന്നത്. അതിനകത്ത് വേറെ വിഷയം വെച്ചാൽ വിശ്വാസികൾക്ക് ഏറ്റവും കൂടുതൽ അങ്ങോട്ട്, കാരണം കാണുമ്പോൾ ഒന്നും തോന്നൂല എന്നുണ്ടെങ്കിലും ഇപ്പം ഈ കാണുന്ന തോന്നലുകളൊന്നും പണ്ടില്ലായിരുന്നു. വെറും ഒരു ചെറിയൊരു ഓലക്കുടിലായിരുന്നു. അതിനെ ഇത്രയും രീതിയിൽ നല്ല രീതിയിൽ ഇപ്പോഴത്തെ കമ്മിറ്റിക്കാരും മുമ്പ് കമ്മിറ്റിക്കാരല്ലേ അതിനേക്കാൾ കൂടുതൽ ഇപ്പോഴത്തെ കമ്മിറ്റിക്കാർ നന്നായിട്ട് തന്നെ ചെയ്തു. ഈ രീതിയിലാക്കാൻ വേണ്ടി വളരെ പ്രയത്നം അവർ ചെയ്തിട്ടുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ തമ്പുരാനോട് ഏറ്റവും നന്ദി പറയേണ്ട ഒരു കാര്യമാണ്. കാര്യം ദേവിയെ ഇപ്പോഴങ്ങോട്ട് മാറ്റാനായിട്ട് ഇപ്പോഴുള്ള കമ്മിറ്റിക്കാർ വളരെയധികം പ്രയത്നിക്കുന്നുണ്ട്. അതിനേക്കാളുകൂടി അതിനിടെ ഇവിടെ കേസും വഴക്കൊക്കെ ആയിട്ട് പോലും അവരതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടില്ല. അടുത്ത വർഷം വളരെ നല്ല രീതിയിൽ തന്നെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയോട്ട് ദേവി അങ്ങോട്ടാക്കുന്നുണ്ട്. അതും വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്. തമ്പുരാന് നമ്മൾ കൊടുത്തൊരു വാക്കുമാണ്. അത് പാലിക്കാൻ വേണ്ടി എല്ലാവരും ഒരേപോലെ നിന്ന് ചെയ്യുന്നതായിരിക്കും. പിന്നെ പൊങ്കാലയാണ് ഇവിടുത്തെ പ്രധാനം. പിന്നെ ഉച്ചയ്ക്കുള്ള മഞ്ഞപ്പൊങ്കാല. ഈ മഞ്ഞപ്പൊങ്കാല ഈ എൻ്റെ അറിവിലെന്നല്ല പലരുടെയും അറിവിനകത്ത് ഇതേപോലൊരു മഞ്ഞപ്പൊങ്കാല ഒരു ക്ഷേത്രങ്ങളിൽ നടന്നിട്ടില്ല. ഇതേ രീതിയിലൊരു പൊങ്കാല ഇവിടെ വേറെ ഒരിടത്തും നടന്നിട്ടില്ല. ഈ കാണുന്ന വലിയ കലങ്ങളിലെല്ലാം ഈ അനുഗ്രഹിക്കുന്ന തമ്പുരാൻ ഇറങ്ങി എല്ലാ കലത്തിലും കോരി പൊങ്കാല വിളയാടും, ദേഹത്ത് പൂക്കല വെച്ച് ഒഴിക്കും. ഇതേപോലെ തന്നെ മഞ്ഞപ്പൊങ്കാല അങ്ങനെ തന്നെയാണ്. ഈ സാധാരണ രീതിയിൽ കണ്ടുവരുന്നുള്ളത്. ഞാനും ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോണതാണ്. അങ്ങനെ തന്ത്രങ്ങളുള്ള ക്ഷേത്രങ്ങളുണ്ട്. അവിടെയാണെങ്കിൽ പോലും വെറും പാലോ മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ വെള്ളമോ, ഇതിനപ്പുറത്ത് വേറെ ഇല്ല. പക്ഷെ ഇവിടെ ഏകദേശം ഒരു പത്തിരുപത് സാധനങ്ങളുണ്ട്. എണ്ണ ഉൾപ്പെടെ ഒഴിച്ചിട്ടാണ്, രാമച്ച ഉൾപ്പെടെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഈ പത്തിരുപത് സാധനങ്ങൾ ചേർത്തിട്ടാണ് മഞ്ഞ കോടുന്നതും. അത് ഇവിടെ ഉച്ചയ്ക്ക് ഉണ്ടാവുമെങ്കിൽ മനസ്സിലാവും. ഇത് തിളപ്പിച്ച് തിളച്ച് കുറുകും. അതിനെയാണ് കോരി ദേഹത്തൊഴിക്കുന്നത്.
ഇവർക്ക് ഒരു ദേഹത്തൊഴിക്കുന്നത്
ആ ഒരു വിശ്വാസത്തിന് അത് കാണാൻ വേണ്ടി മാത്രമാണ് ഇവിടെ ആൾക്കാർ ഏറ്റവും കൂടുതൽ വരുന്നത്.
എത്തുന്നത്.
അപ്പോൾ ആ ഒരു വിശ്വാസം അങ്ങോട്ട് ഇങ്ങോട്ട് തരുന്നത് പോലെ തന്നെ തമ്പുരാൻ തിരിച്ചു കൊടുക്കുന്നുമുണ്ട്.
അതെ, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത്.